അപ്പോൾ പ്രിയമുള്ളവർ, ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്താണ് പറയാൻ പോകുന്നത്? പരിശുദ്ധാത്മാവാകുന്ന ദൈവം. അപ്പോൾ ഞാൻ ഒന്നാമത് പറഞ്ഞ കാര്യം ഇതാണ്: പരിശുദ്ധാത്മാവായ ദൈവം ആകർഷിച്ച് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതാണ് യേശുവിൻ്റെ അടുക്കിലേക്ക്, വചനത്തിൻ്റെ അടുക്കിലേക്ക്. അതാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. പിതാവ് വിട്ട ആത്മാവ്. ഇനി പരിശുദ്ധാത്മാവ് ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിൽ കണ്ടമാനം ഈ വാക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് ആ നാമത്തിൻ്റെ വില പലപ്പോഴും പലരും കുറച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവ് ദൈവമാണ്. ആരാണ് പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവ് ദൈവമാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. ഇതൊരു വെറും ആത്മാവല്ല, ദൈവമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, തൃത്വൈക ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതിൽ ദൈവമാണ് പരിശുദ്ധാത്മാവ്, ദൈവമാണ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ പുറപ്പാട് എവിടുന്നാണെന്ന് പറയുന്നുണ്ട്. വിശ്വാസ പ്രമാണത്തിൻ്റെ മൂന്നാം ഖണ്ണിക, നാല് ഖണ്ണികയാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഖണ്ണിക ആരെക്കുറിച്ചാണ് പറയുന്നത്? സർവശക്തിയുള്ള പിതാവിനെക്കുറിച്ചാണ്. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവ് പിതാവാണ്. അതാണ് നമ്മുടെ ഫെയ്ത്ത്. ഫെയ്ത്ത് മനസ്സിലായോ? ഇതിൻ്റെ മുഴുവൻ ഉടയവൻ പിതാവായ ദൈവമാണ്. രണ്ടാമത്തെ കണ്ണി ആരെക്കുറിച്ചാണ് പറയുന്നത്? ദൈവത്തിൻ്റെ ഏകപുത്രൻ. ദൈവത്തിൻ്റെ ഏകപുത്രൻ. പിന്നെ ഒരു വിശദീകരണം ഉണ്ടായി ഏകപുത്രനെക്കുറിച്ച്. അവൻ മനുഷ്യാവതാര കന്യകമറിയാമൽ ശരീരിയായി തീർന്നു. പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചു, ക്രൂശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. ഇനി എന്ത് ചെയ്യും? ഇനി വരും, തിരിച്ചു വരും. ഇതാണ് പുത്രനെക്കുറിച്ച് പറയുന്നത്. അതാണ് നമ്മുടെ ഫെയ്ത്ത്. നമ്മളതല്ല പഠിക്കാൻ പോകുന്നത്, പരിശുദ്ധാത്മാവിന്. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ്, അതാണ് പരിശുദ്ധാത്മാവ്. എന്താണ്?
സകലത്തെയും. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ഒരു ജീവൻ ഉണ്ടാകണമെന്ന് വിചാരിച്ചു. ചിലർ കണ്ടിട്ടില്ലേ, ഒരു ജീവനും ഇല്ലാത്ത പോലെ ഇരിക്കുന്നു. ആ ജീവനില്ലാതിരിക്കുന്ന ആൾക്ക് പെട്ടെന്നൊരു ദൈവിക ജീവൻ വരണമെങ്കിൽ ആര് വരണം? പരിശുദ്ധാത്മാവ് വരണം. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ദൈവിക ജീവനാകും. ഇപ്പം തന്നെ നിങ്ങളിങ്ങനെ വിഷമിച്ച് ഇങ്ങോട്ട് വന്നതാണ്. നമ്മൾ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവാഹം ഉണ്ടായപ്പോൾ തന്നെ അസ്വസ്ഥതയൊക്കെ കൊണ്ട് മാറി. അപ്പോൾ സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ് പിതാവിൽ നിന്ന് പുറപ്പെട്ടു. അതാണ് പ്രത്യേകത, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേകത. പിതാവായ ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട ആത്മാവാണ്, ദൈവമാണ് പരിശുദ്ധാത്മാവാകുന്ന ദൈവം. സഭയുടെ പഠിപ്പിക്കുന്നതാണ്. എന്തിനാണ് പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നിറഞ്ഞതെന്തിനാണ്? നമ്മളറിയണം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-2 വചനങ്ങളിൽ നമ്മളത് വ്യക്തമാകുന്നുണ്ട് അവനെങ്ങോട്ടാണ് വന്നെന്ന്. പ്രിയമുള്ളവരെ, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ എവിടെയെങ്കിലും, ഭൂമിയിൽ നല്ല എവിടെയെങ്കിലും നിറവേറണമെങ്കിൽ അത് നിറവേറ്റി കൊടുക്കുന്നത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. മനസ്സിലാവുന്നുണ്ടോ? വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. പിതാവായ ദൈവത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവ്. നിങ്ങൾ ഓർക്കണം, പിതാവായ ദൈവത്തിൻ്റെ ഒരു സ്വപ്നമാണ് നീ. നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് എത്രയോ നാൾ മുമ്പേ നീ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ജീവിക്കുമെന്ന് ദൈവത്തിനറിയാമായിരുന്നു. ഗ്രഹിക്കാൻ ഇച്ചിരി പ്രയാസമുള്ളൊരു കാര്യമാണ്. എനിക്ക് സത്യത്തിൽ ഇത് അങ്ങോട്ട് ഗ്രഹിക്കാൻ എൻ്റെ ബുദ്ധിക്ക് പറ്റുകയില്ലായിരുന്നു. ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിക്കാറുണ്ട്. അതിനകത്തൊരു പഠനം മാത്രം എനിക്കൊരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു പഠനമുണ്ടായിരുന്നു. അതിതായിരുന്നു: മരിച്ച് ശവസംസ്കാരം ചെയ്ത് മണ്ണിൽ അടക്കപ്പെട്ടവർ പിന്നീട് കർത്താവിൻ്റെ കാഹളധ്വനി മുഴങ്ങുമ്പോൾ ഈ ശവക്കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരും. ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടും, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് വരും. ഇത് ചർച്ചിൻ്റെ ബേസിക് ആയിട്ടുള്ള പഠനങ്ങളിൽ ഒന്നാണ്. അറിയാമല്ലോ നിങ്ങൾക്ക്, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. കർത്താവിൻ്റെ അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ, കണ്ണിമയ്ക്കുന്നതിന് മുമ്പ് തന്നെ ശവക്കോട്ടെ കാത്തിരിക്കുന്ന ആളുകളെല്ലാം പ്രിയമുള്ളവരെ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇങ്ങനെ മനുഷ്യ ജീവനോടെ ശരീരത്തോടു കൂടി ഉയർത്തെഴുന്നേൽക്കും. അതാ എന്നെ ഭയപ്പെടുക, ശരീരത്തോടു കൂടി ഉയർത്തെഴുന്നേൽക്കും.
സത്യം പറഞ്ഞാൽ അച്ഛനായിട്ട് ഒരിക്കലും മരിച്ച വീട്ടിൽ അധികം പ്രസംഗിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഇതെനിക്ക് ഒരു ബോധ്യവും കിട്ടിയില്ല. എങ്ങനെ ഉയർത്തെഴുന്നേക്കാൻ? ഓരോ ശവം കൊണ്ടേ ഇട്ടിട്ട് ഒരു തള്ളു തള്ളും, അത് തള്ളി താഴോട്ട് എല്ലാം കൂടി എല്ലെല്ലാം കൂടി ഒടിഞ്ഞ് താഴോട്ട് അങ്ങോട്ട് വീഴും. അത് കഴിയുമ്പോൾ അടുത്തത് തള്ളും. അങ്ങനെ ഒരു ശവക്കോട്ടയ്ക്കകത്ത് തന്നെ എന്തുമാത്രം ആയിരക്കണക്കിന് ശവമുണ്ടാകും. ഇന്നലകളിൽ ഇന്നത്തെ നമ്മുടെ വീടിൻ്റെ അടിയിൽ ശവക്കല്ലറയല്ലെന്ന് ആരറിഞ്ഞ്? ഇതിൻ്റെ അടിയിൽ ഒരു മത്തായി ചേട്ടനും ശോശാമ്മയും അന്നാമ്മയെല്ലാം കിടപ്പുണ്ട്. കർത്താവിൻ്റെ കാഹളധ്വനി മുഴങ്ങുമ്പോൾ മറിയാമ്മ ശരീരത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കുക. ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ ഇത് സാധിക്കും? അപ്പം ഞാനിങ്ങനെ സാധിക്കുമല്ലോ, കർത്താവ് പറഞ്ഞതല്ലേ, എങ്ങനെ സാധിക്കും? ഞാൻ ശവക്കോട്ട ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത്, പ്രിയമുള്ളവരെ, പല ശവങ്ങളും കൊണ്ട് അടക്കി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തുറന്നു നോക്കിയാൽ കുറേ പാറ്റ അടിച്ചുകൊണ്ട് പോകും. പാറ്റ കഴിച്ചത് പാറ്റ അതുകൊണ്ട് വഴി അങ്ങ് പോകും. പാറ്റായെ പൂച്ച കയറി പിടിക്കും. പൂച്ച അതടിച്ചേച്ച് പോകുമ്പം മത്തായി ചേട്ടൻ പാറ്റായുടെ വയറ്റിൽ ചെന്നതാണ്. പാറ്റായുടെ വയറ്റിൽ നിന്ന് പൂച്ചയുടെ വയറ്റിലായി. പൂച്ചയിൽ എന്ത് ചെയ്തു? പൂച്ച പിടിക്കാനായിട്ട് പാമ്പ് ഓടിച്ചിട്ട് പിടിച്ച് പാമ്പ് പൂച്ച വിഴുങ്ങി. അപ്പം മത്തായി ചേട്ടൻ അവിടെ ചെന്നു, കുറച്ച് ഭാഗം പാമ്പിൻ്റെ വയറ്റിലായി. പാമ്പ് ഇവിടുന്ന് നേരെ ചെന്നൈ എക്സ്പ്രസ് അവിടെ കിടക്കുകയാണ്. അതിൻ്റെ സൈഡിലെങ്ങാണ്ട് പിടിച്ച് തൂങ്ങിക്കയറി ഒരു കെട്ടിനകത്ത് കയറിപ്പോയതാണ്. പാമ്പ് ചെന്നൈ ചെന്ന് ചെന്നൈയിലിറങ്ങിയിട്ട് അതിലൂടെ പോയി അവിടെ ചത്ത് കിടക്കുക. മത്തായി ചേട്ടൻ്റെ ഒരു പാർട്ട് ചെന്നൈയിൽ. ശവക്കോട്ടയിൽ നല്ല പുല്ല് കിളുത്ത് നിൽക്കുക. കാരണം എന്താണ്? ഇത് നല്ല വളവാണ്, പൊട്ടാസ്യം പിന്നെ ഫോസ്ഫറസ് എല്ലാം വളവാണ്. അതുകൊണ്ടാണ് ഈ ചത്ത സാധനം ഇടുന്നിടത്തെല്ലാം ഭയങ്കര വിളവ് കിട്ടും. കാരണം എന്താ? അപ്പോൾ ഒരു പശു ചത്തത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മേളിൽ പ്രിയമുള്ള ഒരു വാഴ കൊണ്ട് വെച്ച് നല്ല സൂപ്പർ വാഴക്കൊല കിട്ടും. കാരണം നല്ല വളമായത്. അപ്പോൾ ഇത് പുല്ലൊക്കെ ഇങ്ങനെ നിൽക്കുക ശവക്കോട്ടയിൽ. അന്നാമ്മച്ചെടുത്ത് പോയി പുല്ല് ചെത്തിയെടുത്തു, പശുവിന് കൊണ്ട് കൊടുത്തു. പശു പുല്ലങ്ങോട്ട് തിന്ന ഉടനെ നന്നായിട്ട് പാല് കറന്നു. പാല് കറന്നെടുത്ത് അതുകൊണ്ട് മിൽമാ ബൂത്തിൽ കൊണ്ട് കൊടുത്തു. മിൽമാ ബൂത്തിൽ പായ്ക്ക് ചെയ്തിട്ട് നേരെ ഇത് പാക്കറ്റായിട്ട് മിൽമ എന്ന് പറഞ്ഞുള്ള വണ്ടിയെ കയറ്റി ഇതങ്ങ് ഹൈ റേഞ്ചിലൊരിടത്ത് മിൽമ വിൽക്കാൻ പോയി. ഇവിടെ കിടന്ന കോട്ടയത്ത് കുഴിച്ചിട്ട ചാക്കോ ചേട്ടൻ്റെ ഡെഡ് ബോഡിയുടെ കുറച്ച് ഭാഗം ഫോസ്ഫറസായും പൊട്ടാസ്യമായിട്ടും ഇപ്പോൾ ഇവിടെ ഇരിക്കുക. അവിടെ മിൽമ കൂടിച്ചിരിക്കുന്ന കൊച്ചിൻ്റെ വയറ്റിൽ കിടക്കുക. ഇതെങ്ങനെ ഉയർത്തെഴുന്നേക്കുമെന്നീ പറയുന്നത്? കണ്ണിമിക്കുന്ന വേഗത്തിൽ ഒറ്റ സെക്കൻഡ് കർത്താവിൻ്റെ കാഹളധ്വനി മുഴങ്ങുമ്പോൾ അതെല്ലാം കൂടി അതുപോലെ കൂടിയിട്ട് ഒരു മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് നിൽക്കും.
അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഇത് പൗലോസ് അപ്പോസ്തലന് എല്ലാവരും മനുഷ്യരല്ലേ, നമുക്കൊക്കെ ഓരോരോ കുഴപ്പങ്ങൾ പറ്റുന്ന പോലെ പൗലോസ് അപ്പോസ്തലന് ചെറുപ്പം തോന്നിയൊരു അബദ്ധമായിരിക്കാം ഇങ്ങനെയൊരു പ്രബോധനം. ഞാൻ അങ്ങനെ പറഞ്ഞില്ല ആരോടും. പറഞ്ഞാൽ ചിലപ്പോൾ സസ്പെൻഷൻ വരെ കിട്ടാൻ സാധ്യതയുണ്ട് അച്ഛനായിട്ട്. ഞാൻ ആരോടും മിണ്ടിയില്ല. എൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ തികച്ചു പോന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഈ മേഖലയെക്കുറിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇങ്ങനെ കണ്ണിമയ്ക്കുന്ന എല്ലാ വചനവും സത്യമായിരിക്കുമല്ലോ, അങ്ങനെയാണ് കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ എങ്ങനെയാണ് ഈ മനുഷ്യൻ മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക? ആത്മാവ് വരും, അത് മനസ്സിലായി. മരിച്ച ആത്മാവ് മേളിലോട്ട് പോയി, അത് തിരിച്ചു വരും. പക്ഷേ ഈ ബോഡി അതുപോലെ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽക്കുക? ഒന്ന് പഠിപ്പിക്കാമോ? പരിശുദ്ധാത്മാവ് നല്ലൊരു ടീച്ചറാണ്. നമ്മൾ സഹകരിക്കാമെങ്കിൽ ഏത് സങ്കീർണമായ വിഷയവും മനസ്സിലാകാത്തത് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് നല്ല കിളി കിളി പോലെ പഠിപ്പിക്കും. അത്രയ്ക്ക് നല്ല ടീച്ചറാണ്. പരിശുദ്ധാത്മാവ് തിരിച്ചെന്നോട് സംസാരിച്ച്, നിൻ്റെ സഭയ്ക്ക് മലബാറിൽ 1950-60 കാലഘട്ടങ്ങളിൽ അവിടെ ക്രിസ്ത്യാനികൾ താമസിച്ചിരുന്നോ? എന്നോട് ഞാൻ പറഞ്ഞുണ്ട്, താമസിച്ചിരുന്നു. കുടിയേറ്റക്കാരായ ആളുകൾ എത്രയോ വർഷം മുമ്പേ മലബാറിൽ കുടിയേറി. അങ്ങനെ സുറിയാനി ക്രിസ്ത്യാനികൾ മലബാറിൽ കുടിയേറി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് 60-70 കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടോ? നീ ഒന്ന് അന്വേഷിച്ചേ. ഞാൻ പറഞ്ഞു ഉണ്ട്, പള്ളിയുണ്ട്. അപ്പോൾ സഭയുണ്ടെന്നാണല്ലോ അർത്ഥം. സഭയുണ്ടെങ്കിൽ ആരുണ്ട്? അച്ഛന്മാരുണ്ടായിരുന്നു. അച്ഛന്മാരാരുണ്ട്? ആരുണ്ട്? ബിഷപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു. അന്നിരുന്ന മനുഷ്യർക്ക് 60, 65, 70 കാലഘട്ടത്തിലിരുന്ന മനുഷ്യർക്ക് മലബാർ ഭദ്രാസനത്തിന് 2011 10-11 കാലഘട്ടത്തിൽ പുതിയ ഒരു ബിഷപ്പുണ്ടാകുമെന്നറിയാം. അത് നീ ആയിരിക്കുമെന്നറിയാവോ? അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, 70-ൽ ഞങ്ങളുടെ അച്ചായൻ്റെ അമ്മയുടെയും കല്യാണാലോചന നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം. പല ആലോചനയും വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം ആലോചിച്ച്. അന്ന് ഞാൻ 72-ലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ 70, 60 അല്ലെങ്കിൽ 65 കാലഘട്ടങ്ങളിലൊക്കെ അവരുടെ കല്യാണം പോലും നടന്നിട്ടുണ്ടാകില്ലല്ലേ ആ കാലഘട്ടങ്ങളിൽ. അന്ന് മലബാർ ഭദ്രാസനമുണ്ട്, അന്ന് സഭയുണ്ട്, എല്ലാമുണ്ട്. പരിശുദ്ധാത്മാവായ ദൈവം എന്നോട് പറഞ്ഞു, അന്ന് അവിടെ വരാൻ പോകുന്ന 2010 അവിടെ വരാൻ പോകുന്ന, അല്ലെങ്കിൽ 50 വർഷം 60 വർഷം 70 വർഷത്തിന് ശേഷം അവിടെ വരാൻ പോകുന്നൊരു ബിഷപ്പാരാണെന്ന് ഈ ഭൂമിയിൽ ആർക്കും അറിയാൻ മേല. കാരണം അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരാൾ ഈ ഭൂമിയിലില്ല. എന്നാൽ 60-ലും 50-ലും എനിക്കറിയാം, 2010 അവിടെ ഒരു കസേര ഉണ്ടെങ്കിൽ ആ കസേരയിൽ ആരിയ്ക്കുമെന്ന്, ആരുടെ മകനിരിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അപ്പം ഞാനത് ദൈവത്തിന്, പിന്നെ ദൈവത്തിനറിയരുത് പിന്നെ എല്ലാ കാര്യവും. അപ്പം എന്നോടൊരു ചോദ്യം, ശൂന്യതയിൽ നിന്ന് നിന്നെ ഉണ്ടാക്കി നിന്നെ സൃഷ്ടിച്ച് ഓരോ കോശങ്ങളും ചേർത്ത് ചേർത്ത് വെച്ച് ഒറ്റ കോശത്തിന് തകരാറുണ്ട്. ഒറ്റ കോശം തലയ്ക്കകത്തെ ഒന്നോ രണ്ടോ കോശത്തിന് തകരാറുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഒന്നെന്ന് എഴുതിയാൽ നാലെന്നായി പോകും, ആറെന്ന് എഴുതിയാൽ ഒമ്പതായി പോകും. അതിന് പറയുന്ന പേരെന്താ? Learning disability. ഒത്തിരി പിള്ളേരുണ്ട്, നമ്മൾ പിടിച്ച് ചവിട്ടുകയും തൊഴുകയും ചെയ്യും. എഴുതടാ, എഴുതുകയില്ല. 6 എഴുതിയാൽ 9ആയി പോകും, 9 എഴുതിയാൽ 6ആയി പോകും. ചിത്രം വരയ്ക്കുക, എഴുതാൻ പറ്റുകയില്ല. കാരണം എന്താണെന്നറിയോ? തലച്ചോറിലെ ചില കോശങ്ങളുടെ തകരാറാണ്, വളരെ ചുരുക്കം ചില. അവന് വേറൊരു കുഴപ്പമില്ലല്ലോ, എഴുതാൻ മാത്രമേ പറ്റുകയില്ല. നമ്മൾ പറയും ഇവന് പഠിക്കാനും എഴുതാനും മാത്രമേ കഴിവില്ലാതെ ഉള്ളൂ, ബാക്കിയെല്ലാം സാധിക്കുന്നുണ്ടല്ലോ അവന്. തിന്നുന്നതിനൊരു കുഴപ്പമില്ലല്ലോ, കളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ശരിയാ, അവനിതില്ല, ഡിസേബിളാ. ഡിസേബിൾ എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? ഇപ്പോൾ ഡിസേബിളാന്ന് പറഞ്ഞ ഒരു വിരലില്ല, കൈയില്ല, കാലില്ല, ഇതാ ഡിസേബിൾ. തലച്ചോറിനകത്ത് പഠിക്കാനുള്ള കോശം ഇല്ലാതെ പോയി, ചില കോശങ്ങൾ, അതാ ഡിസബിലിറ്റി. ഒരു കോശം പോലും നഷ്ടപ്പെടുത്താതെ നിന്നെ പഠിച്ച് വളർത്തി നിന്നെ വലിയവനാക്കി നിന്നെ ദൈവം ശുശ്രൂഷ ചെയ്യണമെന്ന് തോന്നിച്ച് നിന്നെ അഭിഷേകം ചെയ്ത് നിന്നെ അച്ഛനാക്കി. എത്രയോ പേരിൽ നിന്നാണ് നിന്നെ തിരഞ്ഞെടുത്തത്. 34 ബിഷപ്പുമാരുണ്ടെങ്കിൽ എത്ര പേരിൽ നിന്നാണ് തിരഞ്ഞെടുത്തത്? 10-20 ലക്ഷം പേരില്ലേ നമ്മുടെ സഭയിൽ? 20 ലക്ഷം പേരിൽ നിന്ന്, അതിലെത്ര സഭയുണ്ട്? അതിൽ നിന്ന് നിന്നെ ഒരാളെ ഇങ്ങനെ ഞാൻ കൊഴിച്ച് ഈ കസേരയിൽ ഇരുത്തിയതിൻ്റെ പിന്നിൽ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു നിന്നെ ഞാൻ ഇരുത്തുമെന്ന്. നിനക്കറിയായിരുന്നോ? പക്ഷേ ഞാനൊരു കാര്യം നിശ്ചയിച്ചാൽ നടക്കും. എന്നിട്ട് കർത്താവ് ഒരു ചോദ്യം കൂടെ, അങ്ങനെയെങ്കിൽ ശൂന്യതയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ച് ഇപ്പോൾ നീ ഇരിക്കുന്ന ഈ കസേരയിൽ എനിക്ക് ഇരുത്താൻ പറ്റുമെങ്കിൽ, നീ മണ്ണിൽ അലിഞ്ഞു ചേർന്നാൽ നിന്നെ ഒറ്റ വാക്കുകൊണ്ട് ഇതാ കൂട്ടി, ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും കൂട്ടി യോജിപ്പിച്ച് ഒരു മനുഷ്യനാക്കാൻ എനിക്ക് കഴിയില്ലെന്ന് വിശ്വസിക്കുന്നു? ഞാൻ പറഞ്ഞ് സാധിക്കും, സാധിക്കും, ദൈവത്തെ കൊണ്ട് സാധിക്കും. ഇതാ പ്രിയമുള്ളവർ, ദൈവത്തിൻ്റെ പ്രവൃത്തി. നമ്മുടെ റേഞ്ച് നിൽക്കുന്ന കേസല്ലിത്. നമ്മളിപ്പോൾ ഇരുന്ന് സംവദിക്കുന്ന ദൈവവും പരിശുദ്ധാത്മാവും നമ്മുടെ റേഞ്ച് നിൽക്കുന്നൊരു കേസല്ലിത്. നമുക്ക് മനസ്സിലായ സംഭവം? ഈ പിതാവായ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ പലതുണ്ട്. നിങ്ങളൊക്കെ ഈ കസേരയിൽ ഇരിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളിവിടെ ഇരിക്കുമെന്ന് ആർക്കറിയാം? ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം. ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി, എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഒരു ഫാമിലി, മണ്ണാടുള്ള ഫാമിലിയാണ്. അവരിവിടെ, ഞാൻ അച്ഛനായിരുന്ന കാലത്ത് അവരിവിടെ വരാറുണ്ട്.
ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്നു. അതിനുശേഷം പിന്നെ നല്ല സ്നേഹബന്ധമൊക്കെ ആയിരുന്നു. പിന്നെ അവർ വരാതായി. ഞാനും ഇതത്ര ശ്രദ്ധിച്ചില്ല. പിന്നീട് ഇവിടെ ആൾ കൂടി, ഞാൻ ബിഷപ്പായി കഴിഞ്ഞു, പള്ളി പണിതു, പിന്നെ പള്ളി നിറച്ച ആളായി. അതുകൊണ്ട് ഒരാൾ വരാതിരുന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അവർക്ക് അവരുടെ എന്തെങ്കിലും ആവശ്യം കാണുന്നതുകൊണ്ട് വരുന്നില്ല, അത്രയേ ഉള്ളൂ. അവരിവിടുന്ന് മറ്റൊരു ധ്യാനകേന്ദ്രത്തെ ധ്യാനിക്കാൻ പോയി. അവർ കൗൺസിലിങ്ങിനായിട്ട് ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയോട് കൗൺസിലർ പറഞ്ഞു, തൂത്തൂട്ടി ധ്യാനകേന്ദ്രത്തിലെ ഒരു ശുശ്രൂഷകയായ നീ കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ അവിടെ ശുശ്രൂഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടല്ല അങ്ങോട്ട് പറഞ്ഞു. ഉടനെ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ തൂത്തൂട്ടി ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷകയല്ലെന്ന് പറഞ്ഞു. ഉടനെ ആ ബ്രദർ പറഞ്ഞു, ഞാനല്ല നിന്നോട് സംസാരിക്കുന്നത്, പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, ഞാൻ പണ്ട് തൂത്തൂട്ടി ധ്യാനകേന്ദ്രത്തിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, നീ തൂത്തൂട്ടി ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു, നീ അത് തിരസ്കരിച്ചു. എന്നാൽ പുള്ളിക്കാരത്തിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയില്ല. എന്നിട്ട് പറഞ്ഞു, അതിൻ്റെ അടയാളം ഇതാണ് എന്ന് പറഞ്ഞിട്ടൊരു അടയാളം കൂടെ പറഞ്ഞു. അടയാളം എന്തായിരുന്നറിയോ? ഒരു ദിവസം ധ്യാന സമയത്ത് പ്രിയമുള്ള ഇവിടെ ആരോ ഇങ്ങനെ പ്രസംഗിച്ചു, ഈ നവരത്ന മോതിരങ്ങൾ ഇങ്ങനെ പൂജിച്ചൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്, അത് നിങ്ങൾ ഇടാൻ പാടില്ല എന്ന് വചനം പ്രസംഗിച്ചു. അപ്പോൾ എന്താണ് പൂജിച്ച നവരത്ന മോതിരം ഇട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ രത്നമോതിരം എന്നെ രക്ഷിക്കുമെന്നാണല്ലോ അതിനർത്ഥം. അപ്പോൾ നമ്മുടെ ദൈവം ആരാ? നവരത്ന മോതിരം. അതുകൊണ്ട് ഇത് വിഗ്രഹമാണ്, അതുകൊണ്ട് ഉപയോഗിക്കരുത്, ഇതിൽ ആശ്രയിക്കരുത്. ഇത് ആരോ പ്രസംഗിച്ചു. ഈ പുള്ളിക്കാരത്തി ആരും കാണാതെ ന്യൂട്രലിൽ ഈ നവരത്ന മോതിരം ഊരിയിട്ട് ഇടാൻ നോക്കിയപ്പോഴത്തേന് അതിനകത്തോട്ട് വീണില്ല. പുള്ളിക്കാരത്തി എന്ത് ചെയ്തു? അത് ഈ ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ചേച്ച് പോയി. പുറത്തോട്ടിറങ്ങി വണ്ടിയെ കയറി വീട്ടിൽ പോയി ചെന്നപ്പോഴോർത്തു, അയ്യോ ഇത് ഒന്നീ ഭണ്ണാരത്തിലിടണം, അല്ലായിരുന്നെങ്കിൽ ആ പള്ളിയിൽ ആരെങ്കിലും ഏൽപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇത് വല്ലവരും എടുത്തോണ്ട് പോവുകയല്ലേ. പിന്നെ പുള്ളിക്കാരത്തിയുടെ മനസ്സിൽ എന്നും ഒരു വേദനയാണ്, നവരത്നമോതിരം അത് പള്ളി കിട്ടിയോ അതോ നഷ്ടം വല്ലവരും എടുത്തോണ്ട് പോയോ, പള്ളി കിട്ടിയോ വല്ലവരും എടുത്തോണ്ട് പോയോ, ആർക്കും അറിയത്തില്ല ഈ സംഭവം. ആ കൗൺസിലർ പറഞ്ഞു, ഒരു മോതിരം ഇതാ നീ എന്നാ ദേവാലയത്തിലിടുന്നതുമായി ബന്ധപ്പെട്ട് നിനക്കെന്തോ ഒരു അസ്വസ്ഥത കിടപ്പുണ്ട്, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ആ സ്ത്രീ അവിടുന്ന് നേരെ വണ്ടി കയറി ഭർത്താവിനെയും കൂട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ ധ്യാനകേന്ദ്രത്തിൽ ഒരു ശുശ്രൂഷയാകണം. അച്ഛനായിരുന്നപ്പോൾ തിരുമേനി എപ്പോഴും കാണുകയും താനും പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യായിരുന്നു. ബിഷപ്പായി കഴിഞ്ഞ് ഭയങ്കര തിരക്കായി. പിന്നെ ഞങ്ങൾ വന്നാൽ കാണാൻ മേലാതെയായി. അപ്പം പിന്നെ ഞങ്ങൾ ഓർത്തു തിരുമേനിക്ക് ചിലപ്പോൾ ഞങ്ങളെ ഒന്നും കാണുന്ന ഇഷ്ടമില്ലായിരിക്കുമെന്ന് വിചാരിച്ച് അതുകൊണ്ടൊക്കെ ഞങ്ങൾ പോരാതിരുന്ന വല്ല പിണക്കമായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ ഒത്തിരി ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് ചെന്ന് കഴിയുമ്പം പല ശുശ്രൂഷയൊക്കെ ചെയ്തേച്ച് പുറത്തോട്ടിറങ്ങി കഴിയുമ്പോൾ കണ്ണുപോലും കാണാൻ മേലായിരിക്കും, ഫ്രണ്ട് നിൽക്കുന്ന ആളെ ഒന്നും കാണാൻ പറ്റുകയില്ല. ആത്മാർത്ഥമായി കുർബാന ചെല്ലുന്നവർക്ക് മുമ്പിൽ നിൽക്കുന്നവരെ പിന്നെ കുറേ നേരത്തിന് കാണാൻ മേല. കാണും, ആളുകളൊക്കെ നടക്കുന്നത് കാണാം, പക്ഷേ നമ്മുടെ തല മുകളിലായിരിക്കും. അതുകൊണ്ട് കണ്ണ് കാണാൻ മേലാത്തവനെ പോലെയാണ് ഇറങ്ങി നടക്കുന്നത്. പരിചയമുള്ളവൻ ചിരിച്ച് കാണിച്ചാലും നമ്മുടെ മുഖത്ത് ചിരി വരികയില്ല. അവർ വിചാരിച്ച് പിണക്കാന്ന്. അങ്ങനെ അവർ വരാതായി. പരിശുദ്ധാത്മാവ് ചോദിച്ചു, മകളെ, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിട്ട് നീ എന്തുകൊണ്ടാണ് ശുശ്രൂഷ ചെയ്യാതിരുന്നത്? പെട്ടെന്ന് ആ സ്ത്രീ ഇവിടെ ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കിവിടെ എന്തെങ്കിലും ഒരു ശുശ്രൂഷ തരണം, കാരണം പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇന്ന് മുതൽ നീ ശുശ്രൂഷ. കണ്ടോ, അതാണ് പരിശുദ്ധാത്മാവ്. പിതാവായ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾ ഭൂമിയിൽ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ് ഭൂമി മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ അന്തരംഗങ്ങൾ അറിയുന്നു. അന്തരംഗങ്ങൾ, നിങ്ങളുടെ ചിന്ത, മനസ്സ്, വിചാരങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ പ്രവർത്തികൾ പോലും പരിശുദ്ധാത്മാവ് അറിയുന്നു. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ നിങ്ങൾ സഹകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. അപ്പോൾ ഈ ആത്മാവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു. വന്നിട്ട് എന്താ ചെയ്തത്? ആ വായിച്ചേ, ഉൽപ്പത്തി 1.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ട്.
ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മേൽ പരിവർത്തിച്ചു, ആഴത്തിൻ്റെ മുകളിൽ അന്ധകാരം വ്യാപിച്ചു. അപ്പോൾ എവിടെ ശൂന്യതയുണ്ടോ അവിടെ അന്ധകാരമുണ്ടായിരിക്കും, പിശാച് അവിടെ കുടികൊള്ളും. എവിടെയാണോ ശൂന്യതകളുള്ളത്, ശൂന്യതയുള്ള സ്ഥലത്ത് പിശാച് കുടികൊണ്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. വെള്ളം എവിടെയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവ് തൻ്റെ പ്രവൃത്തി ആരംഭിക്കും. എന്താ വെള്ളമെന്ന് പറഞ്ഞാൽ? വെള്ളം എന്ന് പുതിയ നിയമത്തിൽ പറഞ്ഞാൽ വചനം എന്ന് അർത്ഥമുണ്ട്. എന്താണ് അർത്ഥം? വചനം. പരിശുദ്ധാത്മാവെന്നും അർത്ഥമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം എന്ന അർത്ഥം എടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ മേൽ ആത്മാവ് പരിവർത്തിച്ചു എന്ന് പറഞ്ഞാൽ വചനം എവിടെയുണ്ടോ അതിൻ്റെ മുകളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. അപ്പം നിങ്ങൾ വചനം സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങും, നിങ്ങൾക്ക് ജീവൻ നൽകാൻ തുടങ്ങും. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ് പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവൻ, നിബിയന്മാർ വഴി ശ്ലീഹന്മാർ വഴി സംസാരിച്ചവൻ. ആരാ നിബിയന്മാർ? പ്രവാചകന്മാർ. ശ്ലീഹന്മാരാരാ? അപ്പോസ്തോലന്മാർ. അപ്പോസ്തോലന്മാർ വഴി പരിശുദ്ധാത്മാവ് സംസാരിച്ചു, ശ്ലീഹന്മാർ വഴി പ്രവാചകന്മാർ വഴി പരിശുദ്ധാത്മാവ് സംസാരിച്ചു. ആ പരിശുദ്ധാത്മാവ് ഇതാ വെള്ളത്തിൻ്റെ മേൽ ചലിച്ചുകൊണ്ടിരുന്നു.
ഇനി ബാക്കി വായിച്ചേ.
ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ.
ദൈവം വചനം പുറപ്പെടുവിച്ചു, വെളിച്ചമുണ്ടാകട്ടെ. വചനം പാഞ്ഞുപോയി. പോയപ്പോൾ പോകുന്ന വഴിയിൽ ആരുണ്ടായിരുന്നു? വെള്ളത്തിൻ്റെ മേൽ, വചനത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവ് പ്രിയമുള്ളവരെ വചനത്തിലിരുന്നു കൊണ്ട് ആ വചനം മാംസമാക്കി തീർത്തു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബൈബിളുണ്ട്. ഈ ബൈബിളിലെ വചനത്തെ മാംസമാക്കി ജീവനുള്ളതാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവാകുന്ന ദൈവമാണ്. നിങ്ങൾ ചിലപ്പോൾ വൈകിട്ട് ബൈബിൾ വായിക്കുന്നുണ്ടാവാം, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വായിച്ചാലേ ബൈബിൾ വായിച്ചിട്ട് കാര്യമുള്ളൂ. വചനം പറഞ്ഞിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ആത്മാവ് പ്രവർത്തിക്കും, പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും, രോഗങ്ങൾ സുഖപ്പെടും, എല്ലാം നടക്കും. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നോട്ടുണ്ടായി. ബാക്കി വായിച്ചേ.
വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു.
പിന്നെ നിങ്ങൾക്ക് ബാക്കിയെല്ലാം അറിയാം. സൂര്യനുണ്ടാകട്ടെ, ചന്ദ്രനുണ്ടാകട്ടെ, നക്ഷത്രങ്ങളുണ്ടാകട്ടെ, എല്ലാം അങ്ങോട്ടുണ്ടായി. ഇതെങ്ങനെയുണ്ടായെന്നറിയോ? പരിശുദ്ധാത്മാവാകുന്ന ദൈവം പിതാവിൻ്റെ ഇഷ്ടനിവൃത്തിക്കായി വചനം പുറപ്പെട്ടപ്പോൾ ആ വചനത്തിൻ്റെ മേൽ പ്രവർത്തിച്ചാണ് ഈ പ്രപഞ്ചം ഇതുപോലെ ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവായ ദൈവത്തിന് വരങ്ങളുണ്ട്, ദാനങ്ങളുണ്ട്, ഫലങ്ങളുണ്ട്. ഇതിലെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ് ദൈവിക ജ്ഞാനം എന്ന് പറയുന്നത്. ദൈവിക ജ്ഞാനം. ഈ ദൈവിക ജ്ഞാനത്തിൽ ആണ് പരിശുദ്ധാത്മാവ് ഈ ഭൂമിയെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതായത് സൂര്യൻ പിന്നെ ചുറ്റും ഭൂമി ഇങ്ങനെ പതുക്കെ കറങ്ങുന്നു. ആ കറങ്ങുമ്പോൾ ഒരു അനക്കോ ഇല്ല, ഇളക്കോ ഇല്ലാതെ കറക്റ്റായിട്ട് പോകുന്നു. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് നടത്തുന്നത് ഹോളി സ്പിരിറ്റ് നടത്തുന്ന പ്രവൃത്തിയാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളത് മനസ്സിലാക്കി വെക്കുക, നിങ്ങൾക്ക് അനുഭവം നിങ്ങളെ പഠിപ്പിച്ചോളൂ. പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ഭൂമിയിലെ പ്രവർത്തനങ്ങളാണ് പ്രിയമുള്ളത്. അതുപോലെ ഭൂമിയിലെ നമുക്കറിയാം, ഒരു മരം വളർന്നു വന്നു, അതിൻ്റെ ഒരു കുരു താഴോട്ട് വീണാൽ അത് അടുത്ത പ്ലാവായിട്ട് കിളുത്തു വരും, ഇല്ലേ? കിളുത്തു വരും. എങ്ങനെ ഇതുണ്ടാകുന്നറിയോ? ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഒരു കൊച്ച് ഒരമ്മയുടെ ഉദരത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാതെ വരുമ്പോൾ എന്തുമാത്രം ഇഞ്ചക്ഷൻ കൊടുത്തിട്ടാണ് പ്രിയമുള്ളവരെ ഉണ്ടാകുന്നത്. ഒരു പ്ലാവിൻ്റെ കുരു പ്ലാവായി കിളുക്കാനായിട്ട് ആരെങ്കിലും പ്രിയമുള്ളവരെ താരാട്ട് പാടിയിട്ടാണ് കിളുത്തത്? തലോടിയിട്ടുണ്ടോ? പാല് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ എന്നിട്ടും അതൊരു മരമായി കിളുത്ത്. നമ്മളൊരു കൊച്ചിനെ വളർത്താൻ എന്തുമാത്രം പാടുപെടുന്നുണ്ടല്ലേ? എന്തിനേറെ തെരുവിൽ നടക്കുന്നൊരു നായെ എന്തുമാത്രം പേര് കൂടി നായ്ക്കളെ ഇല്ലാതാക്കാൻ നോക്കി. പക്ഷേ എന്നിട്ടും തെരുവ് നായ്ക്കൾ കുഞ്ഞുങ്ങൾ ഇതാ മഴയും വെയിലും കൊള്ളുന്ന സ്ഥലത്ത് പിറന്നു വീണിട്ട് ആരോഗ്യത്തോടെ എഴുന്നേറ്റ് എത്ര പേർക്കിട്ടാണ് കടിക്കുന്നത്. നമ്മളൊരു പട്ടിയെ മേടിച്ചാലോ പ്രിയമുള്ളവർ, ആ പട്ടിക്ക് ഇഞ്ചക്ഷൻ കൊടുക്കണം, കാൽസ്യം കൊടുക്കണം, പൊട്ടാസ്യം കൊടുക്കണം, എന്തെല്ലാം കൊടുത്താലാണ് ഈ പട്ടിയെ ഒന്ന് വലുതാക്കാൻ പറ്റുന്നത്. നമ്മുടെ പട്ടിയുണ്ടല്ലോ, ഈ നാടൻ പട്ടിയല്ല, അത് ഫോറിൻ പട്ടി. അതിനെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരണ എന്നാ പാടാന്നറിയോ? എന്നേലും കഴിച്ചാൽ ഉടനെ അന്നേരം അസുഖം. എന്തുകൊണ്ടാണ്? ആ തെരുവിലുള്ള നായെ പോലും പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. അപ്പോൾ ഭൂമി, ചന്ദ്രൻ, നക്ഷത്രങ്ങളെല്ലാം ദൈവം പരിപാലിച്ച്. എന്തിനേറെ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചു. ദൈവത്തിൻ്റെ സ്വപ്നമാണ് മനുഷ്യൻ. ദൈവം മണ്ണിൽ നിന്ന് മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കി എന്നാണ് പറയുന്നത്, അല്ലേ? മെനഞ്ഞുണ്ടാക്കുക.